ജീവിതം മാറാൻ വലിയൊരു സംഭവം വേണം എന്ന് വിചാരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ സത്യം എന്താണെന്നറിയാമോ? ജീവിതം മാറുന്നത് ഒരൊറ്റ തീരുമാനത്തിൽ നിന്നാണ്. ഒരു ചെറിയ തീരുമാനം. അത് അത് തന്നെ നമ്മുടെ മുഴുവൻ ഭാവിയെയും മാറ്റിക്കളയാം. ഒരു ദിവസം നമ്മൾ പറയാണ്, ഇനി ഞാൻ വിടരില്ല, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല. അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെയായി മാറും. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇനി ഞാൻ തുടങ്ങും, എന്നെക്കൊണ്ട് സാധിക്കും, എന്നെക്കൊണ്ട് പറ്റും, അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻറ്റ്. ഇനി ഞാൻ ചെറിയൊരു കഥ പറയാം. ഒരു ദിവ ഒരു യുവാവ് ദിവസവും പറയും, എനിക്കിനി സമയമില്ല, എനിക്ക് എനർജി ഇല്ല, എന്നെ കൊണ്ടൊന്നിനും സാധിക്കില്ല. അങ്ങനെ ഓരോ എന്നും പറഞ്ഞ് ഓരോ ദിവസവും അവൻ്റെ സ്വപ്നങ്ങളെ മാറ്റി വച്ച് മാറ്റി വെച്ച് കൊണ്ടേയിരുന്നു. പക്ഷെ ഒരു ദിവസം രാവിലെ അവൻ എണീറ്റ് അവൻ്റെ കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്നിട്ട് അവൻ്റെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞു, ഇനി മതി, ഇനി ഇങ്ങനെ ആയാൽ പറ്റില്ല, എനിക്കൊരു മാറ്റം വേണം. അങ്ങനെ അവൻ ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവൻ സാധാരണ എണീക്കുന്നതിനേക്കാളും അരമണിക്കൂർ മുമ്പേ എണീറ്റു. എന്നിട്ട് പുതിയ പുതിയ പാഠങ്ങൾ പഠിച്ചു തുടങ്ങി. ചെറിയ ചെറിയ ശീലങ്ങൾ അവൻ മനഃപൂർവ്വം തന്നെ അവൻ അവൻ്റെ സ്ഥിരം ശൈലിയിൽ നിന്നും ചെറിയ ചെറിയ ശീലങ്ങൾ മാറ്റാൻ തുടങ്ങി. അവൻ്റെ ശരീരത്തെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങി. മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെല്ലാം കളഞ്ഞ് പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി, പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ മാസം അങ്ങനെ അവൻ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് മാസങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങൾ മാസ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. ഓരോ ദിവസവും മുന്നോട്ട് പോകും തോറും അയാളിൽ വലിയൊരു അത്ഭുതകരമായ മാറ്റം സംഭവിച്ചു തുടങ്ങി. അയാളുടെ ആത്മവിശ്വാസം, എനർജി, ഫോക്കസ് എല്ലാം മാറി. ഈ മുഴുവൻ മാറ്റത്തിനും ഒരേ ഒരു കാരണമുള്ളൂ. എന്താണ്? അവൻ ആ കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്ന് പറഞ്ഞില്ലേ, എനിക്ക് മാറണം, ഞാനിനി തുടങ്ങും. ആ ഒരു തീരുമാനമാണ് അവനെ ഈ ഒരു പോസിറ്റീവായ കാര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. നമ്മൾ പലരും വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്, അതിനായി കാത്തിരിക്കുന്നവരുമാണ്. പക്ഷേ ജീവിതം മാറുന്നത് കാത്തിരിക്കുന്നവർക്കല്ല, തീരുമാനം എടുക്കുന്നവർക്കാണ്. ആ ഒരൊറ്റ ചെറിയ മാറ്റം ഒരു സ്ഥിരമായ ശീലമാകുമ്പോൾ അത് ഭാവിയിൽ നമ്മുടെ ഏറ്റവും വലിയ ശക്തിയായി മാറും. ഓർക്കൂ, ഒരു വിത്ത് നട്ടാൽ തന്നെ മരം ഉണ്ടാകില്ല. പക്ഷെ നട്ടില്ലെങ്കിലോ ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അതിനാൽ നമ്മൾ ഇപ്പോൾ എവിടെയായാലും എത്ര പിന്നിലായാലും ജീവിതം തിരിച്ചു പിടിക്കാൻ നമുക്ക് ശേഷിയുണ്ട്. അതിനു വേണ്ടത് വലിയ പണമോ വലിയ സപ്പോർട്ടോ ആഡംബരമോ അല്ല, ഒരു ചെറിയ തീരുമാനം. ആ തീരുമാനം എടുക്കൂ. ഇനി ഞാൻ വളരും, ഇനി ഞാൻ പരാതി പറയില്ല, ഇനി ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞത് ചെയ്യും. അങ്ങനെ തുടങ്ങുമ്പോൾ ലോകം തന്നെ നമ്മളെ പിന്തുടരും.
അതിനാൽ നമ്മൾ ഇന്ന് തന്നെ തീരുമാനം എടുക്കൂ. നമ്മുടെ ഭാവിയെ നമുക്ക് തന്നെ മാറ്റാം. ഈ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ പ്രചോദിതനായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നമുക്ക് വളരാം.